ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും റീസ്റ്റോക്ക് കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. ഞാനിത് റീസ്റ്റോക്ക് ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഹെവി ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എത്ര കൊണ്ടുവന്നാലും ഈ വീഡിയോ ഇട്ടൊരു 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും സോൾഡ് ഔട്ട് ആവുകയും ചെയ്യും. അതുപോലെ ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു പ്രോഡക്റ്റ് ആണ്. ഇതാ ഈ പ്രാവശ്യവും 4 കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. യെല്ലോയും പിന്നെ ഒരു വാട്ടർമെലൺ കളറും പിന്നെ പീകോക്ക് ഗ്രീൻ ഷെയ്ഡും പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡും, അങ്ങനെ 4 കളർ ഷെയ്ഡിലാണ് വന്നേക്കണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന യെല്ലോ ഷെയ്ഡാണ് വന്നേക്കണത്. അതിന്റെ യോക്കിൽ ഫുള്ളായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് പിന്നെ അതിനകത്ത് ഒറിജിനൽ സ്റ്റോൺസും മിററും സ്റ്റിക്ക് ചെയ്ത് വരണതാണ്. ഞാനിത് എത്രാമത്തെ പ്രാവശ്യം ഇതിന്റെ വീഡിയോ ചെയ്യുന്നതെന്ന് അറിയാമോ? കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ഡിസൈൻ നമ്മൾ 2 പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതിന്റെ ബോഡി ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് വരും. എന്നിട്ട് മിറർ വർക്കും വരുന്നുണ്ട്. എല്ലാ മിററും സ്റ്റിക്ക് ചെയ്തേക്കുവാണ്, സ്റ്റിച്ച് ചെയ്തിട്ടില്ല. പിന്നെ സ്ലീവിന് ഇവിടെ സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ. സ്ലീവിന് വേണ്ടി കൊടുത്തേക്കുന്ന ഡിസൈനാണ് ഇത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ലോവർ എൻഡിലും സെയിം ആയിട്ട് തന്നെ നല്ല രസമായിട്ട് ഡിജിറ്റൽ പ്രിന്റും മിറർ വർക്കും വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് കിട്ടും. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ഇതാ ഇങ്ങനെ വരിക. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്ത് 4 സൈഡിലും ക്രോഷോ ലേസും ഒക്കെ അറ്റാച്ച് ചെയ്ത് വരുന്നതാ. ഇതിന്റെ റേറ്റ് 899 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ്. ഡാർക്ക് ആയിട്ട് വരുന്ന പീക്കോ ഗ്രീൻ ഷെയ്ഡാ വരിക. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിററും സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ സെയിം ഈ ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. മിററും സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. പിന്നെ ലോവർ എൻഡിലും സെയിം ആയിട്ട് തന്നെ വന്നേക്കുന്നത്. ബോട്ടം നല്ല ക്വാളിറ്റിയുള്ള ഷാൻഡോൺ ഫാബ്രിക്കാ വരിക. സ്ലീവിനും ഇവിടെ സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. ഇത് എടുത്തവരെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വന്നിട്ട് 4 സൈഡിലും ക്രോഷോ ലേസും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കണതാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു വാട്ടർ മെലൻ്റെ ഒക്കെ ഒരു കളർ ഷെയ്ഡ് വരും. വെറൈറ്റി ആണ്, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. നല്ല മെറ്റീരിയലാണ്, നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. പിന്നെ മിറർ സ്റ്റിക്ക് ചെയ്തിട്ടേ ഉള്ളെന്നേ ഉള്ളൂ. പിന്നെ സ്ലീവിനും സെപ്പറേറ്റ് ഇവിടെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയും ദാ സെയിം തന്നെ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. ഭയങ്കര രസമുള്ളൊരു കളക്ഷനാണ്. നല്ല സോഫ്റ്റ് ആട്ടോ, ഒതുങ്ങി കിടന്നോളും. സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക് വരിക, പറന്ന് നിൽക്കണമെന്നല്ല. നല്ല രസമുള്ള കളക്ഷനാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ വന്നേക്കുന്നത്. യോക്കിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ബോഡി പാർട്ട് ഫുള്ള് ഡിജിറ്റൽ പ്രിന്റും മിററും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയല്ലേ? അടിപൊളി കളക്ഷൻ ആട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. നന്നായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ വീഡിയോ ഇട്ട് 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള കളറുകളെല്ലാം തീർന്നിട്ടുണ്ടാവും. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.